നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ബിരിയാണിക്കിടുന്ന മസാലപ്പൊടി എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളതാണ് കേട്ടോ. പല ആൾക്കാരും നമ്മളടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. എങ്കിൽ വീഡിയോയിലേക്ക് പോവാം. ബാ. ഇനി ബിരിയാണി മസാലക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് എടുക്കാം. നമുക്ക് ബിരിയാണി മസാലക്ക് ആവശ്യമായ മസാല എടുത്തു വെച്ചിട്ടുണ്ട്. മസാല വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റി മസാല തന്നെ വാങ്ങിക്കണം കേട്ടോ. ഏ ഇപ്പം ഏലക്കായാലും നമ്മൾക്ക് ഈ ഉണക്ക് കുറവായിട്ടുള്ള ഏലക്ക വരും. അപ്പോൾ ഒരു ഏലക്ക ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ആ കുരു ഉണ്ടല്ലോ, അതിൻ്റെ അരി, അത് ബ്ലാക്ക് കളറായിരിക്കും. അതാണ് നല്ല ഏലക്ക. അതേപോലെ എല്ലാത്തിലും ക്വാളിറ്റി വ്യത്യാസമുണ്ട്. അപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി സാധനം തന്നെ വാങ്ങിക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നാലാണ് നമ്മുടെ കറക്റ്റ് മസാലയുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ബിരിയാണി മസാലക്ക് ആവശ്യമായ സാധനങ്ങൾ: കറുവാപ്പട്ട, ഏലക്ക, പച്ചമല്ലി, വറ്റൽമുളക്, പെരിഞ്ചീരകം, നല്ല ജീരകം, ഗ്രാമ്പു, കുരുമുളക്, തക്കോലം, ജാതിക്കയുടെ പൂവ്, അതായത് ജാതിപത്രി, ജാതിക്ക, സാജീരകം, ബേ ലീഫ്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളും ഇനി നമുക്ക് നോക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കറുവാപ്പട്ട, മൂന്ന് ടീസ്പൂൺ ആണ് കേട്ടോ ഒരു ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ ഏലക്ക, രണ്ട് ടീസ്പൂൺ ഗ്രാമ്പു, മൂന്ന് തക്കോലം, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ നല്ല ജീരകം, രണ്ട് ജാതിക്കയുടെ പത്രി, രണ്ട് ജാതിക്ക, ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ സാജീരകം, മൂന്ന് ബേ ലീഫ്, ഒരു മൂന്ന് വറ്റൽ മുളക്. നമ്മുടെ മസാലയുടെ അത്രയും തന്നെ നമുക്ക് പെരിഞ്ചീരകം കൂടി എടുക്കാം, അതായത് വലിയ ജീരകം. ഒരു ആറ് ടേബിൾ സ്പൂൺ വലിയ ജീരകം. തീയിൽ വെച്ച് ചൂടാക്കുന്നില്ല കേട്ടോ, നമ്മൾ ഓൾറെഡി മസാല ഇതിലാക്കിയിട്ട് നന്നായിട്ട് വെയിൽ കൊള്ളിച്ചതാണ്. അതായത് തീയിൽ ഇപ്പം എല്ലാവരും തീയിൽ വെച്ച് ഇങ്ങനെ ചൂടാക്കുന്ന ചൂടാക്കി പൊടിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനിതേപോലെ വെയിലത്തുണക്കിയാണ് പൊടിക്കുന്നത്. കാരണം തീയിൽ വെച്ച് ചൂടാക്കി അതിൻ്റെ ആവി പോകുമ്പോൾ അതിൻ്റെ ആ ഗുണം നഷ്ടപ്പെടും എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അത് എത്രത്തോളം ശരിയാവണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉണക്കി വെച്ചേക്കുന്ന മസാല നമുക്ക് പൊടിച്ചെടുക്കാം. ആ ഒരു ഒന്നൊന്നര സ്മെല്ലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി മസാലപ്പൊടി റെഡി ആയിട്ടുണ്ട്. മസാലപ്പൊടി നമ്മൾ ബോട്ടിലാക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടണം. അതായത് നമ്മൾ പൊടിച്ച ഉടനെ തന്നെ നല്ല ചൂടായിരിക്കും. അപ്പോൾ ആ ചൂടോടെ നമ്മളൊരു ബോട്ടിലേക്ക് ആക്കി കഴിയുമ്പോൾ അതിന് വേർപ്പോളം നിന്ന് കഴിഞ്ഞാൽ മസാലപ്പൊടി കേടാവാൻ പെട്ടെന്ന് കേടായി പോകും.
നമുക്ക് അധികം നാൾ നിൽക്കണമെങ്കിൽ നമ്മൾ ചൂടാറി സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ബോട്ടിലേക്കാക്കാൻ. അതൊരു ചില്ലുകുപ്പിലേക്ക് ഇട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി മസാലപ്പൊടിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.